ശരി ടാറ്റ. ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് ചിക്കൻ തോരൻ വെക്കാം അമ്മ. അതാ
പരിപ്പ് കറി,
ഓ പരിപ്പ് കറി, ചിക്കൻ തോരൻ, ഉള്ളിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇന്ന് നമ്മുടെ മാത്തൂൻ്റെ പപ്പയും മമ്മിയും വല്യമ്മച്ചിയും
ഉം. ഹലോ,
അച്ചാച്ചനും പിന്നെ ലിമി ആൻറ്റിയും, പപ്പയുടെ ഏറ്റവും ഇളയ സഹോദരി, അവരെല്ലാവരും വരുന്നുണ്ട്.
സേമിയ പായസം.
ഞാൻ മുഖം ഒന്ന് കാണിച്ച്. ഇത് തന്നെയാണ് ഇവിടെ ഈ ചാച്ചനും കാണിക്കുന്നത്.
ചിക്കൻ എവിടെ കഴുകി വെച്ചത്? ബീറ്റ്റൂട്ട് തോരനായിട്ടല്ലേ.
പിന്നെ ഇതിലോട്ട്
ഉം.
ഇതൊന്ന് മാറിയിട്ട് ഉള്ളിയിടും.
ഇതെല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് പ്രമാണിച്ച് ഇന്നെല്ലാം നമ്മുടെ അമ്മയും മാത്തുവും കൂടി എല്ലാം പ്രിപ്പറേഷനിലാണ്. ചിക്കൻ തോരൻ, വെണ്ടയ്ക്കയും പയറും മെഴുക്ക് പുരട്ടി, പിന്നെ ബീട്രൂട്ട് തോരൻ, പരിപ്പ് കറി, പിന്നെ ചീനി കപ്പ ഇളക്കിയത്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ അപ്പം അതിൻ്റെ കൂടെ തന്നെ അവരിപ്പം കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട് പപ്പയൊക്കെ, അപ്പം അങ്ങനെ മാത്തൂനെ കാണാൻ വേണ്ടിയിട്ട് വരുവാണ്. അപ്പോൾ ഇവിടെ വലിയൊരു പ്രിപ്പറേഷൻ നടക്കുവാണ്. അപ്പം ഞാൻ അവർ ഇതെല്ലാം ചെയ്തൊക്കെ ക്ഷീണിച്ച് നിൽക്കുമല്ലേ, അപ്പം അതുകൊണ്ടൊരു നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
മതി. യാ, അമ്മയ്ക്ക്
Thank you.
ഞാൻ അടുത്ത് മാത്തൂനൊരു ഗ്ലാസ് കൊടുക്കാം. മാത്തോടെ ചീനി കഴുകിക്കൊണ്ടിരിക്കുവാണ്.
റിങ്കു സിംഗ്.
Thank you.
Okay.
ഇത് ചിക്കൻ്റെ ലിവറാണേ. ലിവർ കണ്ടാൽ ഞാൻ വിടില്ല, കാരണം അങ്ങനെ അമ്മ എനിക്കതെടുത്ത് തന്നതാണത് ലിവർ. അപ്പം ഞാനിപ്പോൾ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
അത് ചിക്കൻ്റെ ലിവറാണ്. അത് പപ്പടം കാച്ചുന്നുണ്ട്, ചീനി വയ്ക്കുന്നുണ്ട്. അത് ലിവർ. ആ ഇതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ആ ചിക്കൻ തോരനിൽ കിടന്ന് വെന്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഓ, നമ്മൾ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പാൽപ്പായസമുണ്ട്, ബോളിയുണ്ട്. ഇത് പുളിഞ്ചിക്ക, ഇരുമ്പം പുളി എന്ന് പറയും. ചില സ്ഥലത്ത് ഇരുമ്പം പുളി എന്ന് പറയും, നമ്മളിവിടെ പുളിഞ്ചിക്ക എന്ന് പറയും. അതെന്തിനാണെന്നുള്ളത് നിങ്ങൾക്കിനി കാണാം.
ഇപ്പൊ വണ്ടി ചാടി ഇറങ്ങാൻ വേണ്ടി ഞാൻ.
അതെ, അവരെത്തിയിട്ടുണ്ട്. അവർ ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊട്ടാരക്കരയിൽ നിന്ന് ട്രിവാൻഡ്രം വരെ ആ രണ്ടര മണിക്കൂർ രണ്ട് മണിക്കൂർ എടുക്കും.
ഏയ് വാ.
എല്ലാവരും വന്നിട്ടുണ്ട്.
ഒന്നും പറയണ്ട, എനിക്കറിയത്തില്ല.
ഇതാണ് ലിമി ആൻറ്റി,
ഇതാരാ ഇത്?
ഇതാണ് അമ്മച്ചി, വലിയ അമ്മച്ചി, പപ്പയുടെ മമ്മിയാണ്, പപ്പയുടെ അമ്മയാണത്. ഇതാണ് മമ്മി, ഷീജ മമ്മി, നമ്മുടെ മാത്തൂൻ്റെ മമ്മി.
എന്നാ മച്ചി?
അത് ജോൺസൺ ആണ്. ജോൺസൺ പപ്പയുടെ അനിയനാണത്. കണ്ടോ പുളിഞ്ചിക്ക് എന്തിനാണ് പറിച്ചതെന്ന് കണ്ടോ? ഇപ്പോൾ നമ്മൾ ഈ മരിച്ചിനി ഇളക്കുമ്പോൾ, ചീനി ഇളക്കുമ്പോൾ അതിനകത്തിടും.
രണ്ടുപേർക്കുമില്ല.
പുളിക്ക് പകരമാണ് ഇട്ടത്. ഇത് കണ്ടോ, ഇത് പപ്പ കൊണ്ടുവന്നതാണ്, അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടുത്തെ തന്നെ നല്ല നാടൻ നല്ല റോബസ്റ്റ പഴം, വരിക്കച്ചക്ക, നല്ല നാട്ടുമാങ്ങ, പിന്നെ ചീനി, ഇതെല്ലാം അവിടെ തന്നെ ഉണ്ടായതാണ്. കറിവേപ്പില, ഇതാ നമുക്കിവിടെ ഇവിടെ നമ്മളിവിടെ വീട്ടിൽ മേടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പാൽപ്പായസം, അടുത്തത് പാൽപ്പായസം ഉണ്ടാക്കുകയാണ്. പാൽപ്പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അടുത്തത് ചൂരമീൻ, നല്ല അടിപൊളി ചൂരമീൻ, നല്ല പച്ച ചൂരമീൻ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് എല്ലാം. ഇത് കാണുമ്പോൾ തന്നെ ഇത് മാത്തുവൊക്കെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ കാണുന്നത്. അമ്മ എല്ലാം വെജിറ്റബിൾസും മീനും ഒക്കെ കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇനി ചൂരമീൻ നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കുരുമുളക് അതെല്ലാം ചതച്ച് പുരട്ടി വയ്ക്കുവാണ്. പുരട്ടി കുറച്ച് സമയം വയ്ക്കണം, കഴിക്കാനായിട്ട് സമയമായില്ല. ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴേ നമ്മൾ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇനി ഇതും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം ആയിട്ടുണ്ട്, ബാക്കി ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ ഇപ്പോഴാണ് വന്ന ഉച്ചയ്ക്ക്. അച്ഛൻ സൈറ്റിൽ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇതേ അളിയനും അളിയനും. ചൂര നല്ല ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം റെഡിയായി. അവരത് അമ്മയും മാത്തുമൊക്കെ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാം വിളമ്പുവാണ്. മാങ്ങാച്ചാറ്, വെണ്ടയ്ക്ക, പയറ് മെഴുക്ക് പുരട്ടി, പിന്നെ ചെറിയൊരു സലാഡുണ്ട്, ചിക്കൻ തോരൻ, പിന്നെ ബീട്രൂട്ട് തോരൻ, ചീനി, പപ്പടം, പൊരിച്ച മീൻ വെക്കുന്നുണ്ട്. എല്ലാവരും ഇരുന്നു.
അമ്മച്ചി, വല്യമ്മച്ചി നമ്മുടെ അവിടെ ആദ്യമായിട്ടാണ് വരുന്നത് വീട്ടിൽ. വല്യമ്മച്ചി ഇതുവരെ വന്നിട്ടില്ല, ബാക്കിയെല്ലാവരും വന്നിട്ടുണ്ട്. മമ്മിക്ക് ഇവിടുത്തെ സ്പെഷ്യൽ ട്രിവാൻഡ്രം സ്പെഷ്യൽ ബോളിയും പാൽപ്പായസവും.
ജൂലിയെ കാണാൻ
ഇതാണ് ലിമി ആൻറ്റി, പപ്പയുടെ ജൂലിയുടെ മമ്മിയാണ്, ജൂലിയുടെ മമ്മി.
പായസം മാത്രം പൊതിഞ്ഞ കൊണ്ടോ അല്ലേ മോളി?
പിന്നെ മാത്തൂന്റെ കുറച്ച് കസിൻസ് ഒക്കെ ഉണ്ട്. മാത്തൂനൊരു അനിയനുണ്ട്, എൻ്റെ അളിയൻ ജിബിൻ, അവൻ മസ്കറ്റിലാണ്. പിന്നെ കൊച്ചുപപ്പ, കൊച്ചുപപ്പയ്ക്ക്
അതിനെങ്ങനെയാണെങ്കിലും ഒരു
ഇത് കുഞ്ഞ് ഒരു ഇതിന് പക്ഷെ ഒരു കുഞ്ഞല്ല.
രണ്ട് മക്കളുണ്ട്, റോജയും ജോബിനും. പിന്നെ ലിമി ആൻറ്റിക്കുണ്ട് രണ്ട് പേര്, അല്ല ഒരാൾ ജൂലി. പിന്നെ ഉണ്ട് കുറേ പേരുണ്ട്. വഴിയെ എല്ലാവരും നമുക്ക് പരിചയപ്പെടാം.
അയാളെ കാണിച്ചു.
ആരെ? ആ ഞാൻ കണ്ട്.
ദേ, ഇത് അഞ്ജു, ഇത് ജോൺസന്റെ വൈഫാണ്, ജോൺസന്റെ വൈഫ് അഞ്ജു കൊച്ചമ്മ, ജിൻസിയുടെ കൊച്ചമ്മ.
നിന്നെ നിന്നെ സിനിമയിലെടുത്തടി അഞ്ചു.
വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുകയാണ്.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന്
ദേ, അമ്മച്ചി അവരൊക്കെ ഇറങ്ങുവാണ്, എല്ലാം കഴിച്ചു. ആ, അത് കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചായിരുന്നു. ചായയും അമ്മ ഉണ്ടാക്കിയ ചക്കയപ്പവും ചക്കയടയും അതൊക്കെ കഴിച്ചത് എല്ലാവരും തിരിച്ചു പോവാണ്.
ഓ
അവർക്ക് അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തണം തിരിച്ച്. ദേ, അമ്മച്ചി എന്തൊക്കെ മാത്തൂന് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഗിഫ്റ്റൊക്കെ.
ഇതുപോലെ ഇത്രയും ചിന്തിച്ചില്ല.
അതല്ലേ.
അപ്പോൾ എല്ലാവരും യാത്ര തിരിക്കുകയാണ്.
ആ പപ്പ ശരി എന്നാ.
ടാറ്റാ.
ശരി എന്നാ.
ആ സൈഡ് അങ്ങ് അങ്ങ് കയറ്റി അങ്ങ് എടുത്താ.
ശരി. ശരി ശരി.
ശരി ടാറ്റ.
ശരി എന്നാ. ശരി, മഴ പെയ്യുന്നു. വീട്ടിൽ ചെന്നിട്ട് വിളിക്കണേ. ശരി. ടാറ്റാ. ഓ പോയി പോയി വല്ല. എല്ലാരും പോയി. ഈ ഗേറ്റ് തുറന്നു കിടക്കുവാ.
അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ റോഡിൽ കൂടെ പോകുന്നത് കാണാം അവർ.
ഏത് ഗേറ്റിന്?
അതുകൊണ്ട് അവിടെ ഒരാള് പോയി.
അപ്പോൾ കാണും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തിരിഞ്ഞു പോയില്ലേ?
ഇനി ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനി വീണ്ടും വരും.
ആ ആ, ആ കണ്ട് കണ്ട് കണ്ട്.
എല്ലാവർക്കും.